ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ട് മോഹിച്ച് അതുപോലൊരു സിനിമ ജീവിതത്തിൽ എന്നെങ്കിലും ഏഹ്, ജീവിതത്തിൽ നിർമ്മിക്കാൻ സാധിക്കണമേ, അങ്ങനെ ഒരു അസോസിയേഷൻ ഏതെങ്കിലും കാലത്ത് സാധിക്കണമേ എന്ന് സ്വപ്നം കണ്ട് ജീവിച്ച ഒരാളാണ് ഞാൻ. ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായി കൂടെ ചേർന്ന് നിൽക്കാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നു. അതിൽ Mohanlal സാറാണ് ഉള്ളത് എന്നുള്ളത് എന്നെ അതിയായ സ്നേഹിപ്പിക്കുന്നു. അതുകൊണ്ട് മ- അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ മൂന്ന് പേരും യാത്ര ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നത്.
വലിയ പ്രതീക്ഷയിലാണ് കേരളം മാത്രമല്ല ലോകം മുഴുവൻ. കളക്ഷൻ റെക്കോർഡൊക്കെ പല പലതരത്തിലുള്ള റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് Empuran. നാളെ രാവിലെ ആറു മണിക്ക് ആദ്യ ഷോ തുടങ്ങുവാനുള്ള ആ കാത്തിരിപ്പിലാണ് ആരാധകർ. വരും ഈ വീക്കെൻഡ് എങ്ങനെയായിരിക്കും? മലയാള സിനിമയുടെ ഭാവിയെ തന്നെ ഒരുപക്ഷെ മാറ്റിമറിക്കുന്ന സിനിമയാകാൻ പോവുകയാണ് Empuran എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രയും എക്സ്പെക്ടേഷനാണ്, അത്രയും വലിയ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പ് ദാ നാളെ രാവിലെ ആറു മണിക്ക് അവസാനിക്കാൻ പോവുകയാണ്. Mohanlal ഇന്ന് കൊച്ചിയിൽ പറഞ്ഞതുപോലെ കേരളം മാത്രമല്ല, ഇന്ത്യ മാത്രമല്ല, ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് എമ്പുരാന് വേണ്ടി.